മിനർവ അക്കാദമിയിൽ ത്രീ ഇയർ ഡിഗ്രി കോഴ്സുകൾ ആരംഭിച്ചിരിക്കുന്നു. Medical lab technology, operation theatre technology, cardiac care technology, dialysis technology, hospital sterilisation, C S S D, radiology technology, optometry technology. കൂടാതെ hospital management M B A കോഴ്സുകളും ആരംഭിക്കുന്നു. Minerva academy. Contact number double nine nine five three seven three eight double three അല്ലെങ്കിൽ nine eight nine five eight four one nine double three. Minerva Academy, skill and professional studies.
വടക്കാഞ്ചേരി ഓട്ടോമൊബൈൽ സഹകരണ സംഘത്തിന്റെ പുതിയ ഓഫീസ് വടക്കാഞ്ചേരി ബസ് സ്റ്റാൻഡിന് സമീപമുള്ള ശ്രീകൃഷ്ണ ബ്രദേഴ്സ് ബിൽഡിംഗിൽ പ്രവർത്തനം ആരംഭിച്ചു. അന്തരിച്ച മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന്റെ ഛായാചിത്രത്തിനു മുന്നിൽ പുഷ്പാർച്ചന നടത്തിയ ശേഷം ആരംഭിച്ച ഉദ്ഘാടന ചടങ്ങ് മുൻ എം പി ടി എൻ പ്രതാപൻ നിർവഹിച്ചു.
വടക്കാഞ്ചേരി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന വടക്കാഞ്ചേരി ഓട്ടോമൊബൈൽ കോഓപ്പറേറ്റീവ് സൊസൈറ്റി നന്നായി പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളിലൊന്നാണ്. നമ്മുടെ തലപ്പള്ളി താലൂക്കിലെ ഏറ്റവും മികച്ച ഡെപ്പോസിറ്റിങ്ങിൽ ഏറ്റവും കൂടുതൽ ഡെപ്പോസിറ്റ് സഹകരണ ഡിപ്പാർട്ട്മെൻറ്റിന് ഉണ്ടാക്കുന്ന സ്ഥാപനം, തൃശ്ശൂർ ജില്ലയിലെ തന്നെ മികച്ച സ്ഥാപനങ്ങളിലൊന്നാണ്. കഴിഞ്ഞ എല്ലാ വർഷങ്ങളിലും ഓഡിറ്റിങ്ങിൽ ലാഭത്തിൽ പോകുന്നൊരു സ്ഥാപനമാണ്. നമ്മുടെ ഈ പ്രദേശത്തെ വാഹന ഉടമകൾക്ക് അവർക്ക് അടിയന്തര ഘട്ടങ്ങളിൽ അവരെ സഹായിക്കാൻ വേണ്ടി ഏഹ്, ഒരു അത്താണി എന്ന നിലയിലാണ് ഈ സ് സൊസൈറ്റി പ്രവർത്തിക്കുന്നത്. കോവിഡ് കാലത്ത് വാ- ഏറ്റവും കൂടുതൽ ദുരന്തം അനുഭവിച്ച ഒരു ഒരു വിഭാഗമാണ് വാഹന ഉടമകൾ. അത് ബസ് ഉടമകളായാലും അതിന് മറ്റ് കൊമേഴ്സ്യൽ വാഹനങ്ങൾ ഉള്ള എല്ലാ ആളുകളും, അത് ഓട്ടോറിക്ഷ തൊഴിലാളികൾ, വ- വാ- വാഹന ഉടമകൾ തുടങ്ങി വലിയ ടൂറിസ്റ്റ് ബസ്സിൻ്റെ ഉടമകൾ വരെ അതിൻ്റെ ദുരന്തം അനുഭവിച്ചവരാണ്.
സംഘം പ്രസിഡന്റ് ടി പി ഗിരീശൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജോയിന്റ് രജിസ്ട്രാർ ജൂബി ടി കുര്യാക്കോസ്, തലപ്പിള്ളി സഹകരണ സംഘം അസിസ്റ്റന്റ് രജിസ്ട്രാർ ഷാബു കെ കെ, സംഘം വൈസ് പ്രസിഡന്റ് പി എൻ വൈശാഖ്, നഗരസഭാ പ്രതിപക്ഷ നേതാവ് K Ajith Kumar, merchant association president Ajith Mallayya, block Congress president P G Jayadeep, division councillor Jiji Samson, Congress മണ്ഡലം പ്രസിഡന്റ് ബിജു ഇസ്മായിൽ, സംഘം സെക്രട്ടറി ലൈല സക്കീർ എന്നിവർ പങ്കെടുത്തു. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.